സസ്പെൻഷന് വേണ്ടി സർക്കാരിലേക്ക് ശുപാർശ ചെയ്യപ്പെട്ട അസിസ്റ്റന്റ് എൻജിനീയർ ജോലിക്കെത്തിയത് തടയാൻ ചാലക്കുടി നഗരസഭയിൽ ഭരണപക്ഷ കൗൺസിലർമാരുടെ കുത്തിയിരിപ്പ് സമരം. AE ഷബാലയെ ഓഫീസിലേക്ക് കടത്താതെ പകൽ മുഴുവൻ ചെയർമാനും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ 28 കൗൺസിലർമാരും പ്രതിരോധിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, എഇക്കെതിരെയുള്ള പ്രതിഷേധം. AE go back! AE go back!
പൊതുമരാമത്ത് ഓഫീസിൽ മറ്റു ജീവനക്കാരോടൊപ്പം കഴിച്ചുകൂട്ടിയ AE പ്രവൃത്തി സമയത്തിന് ശേഷം തിരിച്ചു പോകുമ്പോൾ പിന്നാലെ മുദ്രാവാക്യം വിളികളുമായി വനിതാ കൗൺസിലർമാരും പിന്തുടർന്നു. AEയുടെ ഓഫീസ് പൂട്ടി സീൽ ചെയ്ത് താക്കോൽ മുനിസിപ്പൽ സൂപ്രണ്ട് കൈവശം വെച്ചു. 2 ദിവസം മുൻപാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യാൻ നഗരസഭാ കൗൺസിൽ ചേർന്നത്. സസ്പെൻഷന് പുറമെ ഇവർക്കെതിരെ വിജിലൻസ് കേസിനും കൗൺസിൽ ശുപാർശ ചെയ്തു. എന്നാൽ പ്രതിപക്ഷം തീരുമാനത്തെ എതിർത്തു. വെള്ളിയാഴ്ച രാവിലെ ജോലിക്കെത്തിയ AEയെ മുറിയിലേക്ക് കടക്കാൻ വനിതാ കൗൺസിലർമാർ സമ്മതിച്ചില്ല. ഉദ്യോഗസ്ഥർ അറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടി പോലീസും സ്ഥലത്തെത്തി. ഇതിനിടെ മുനിസിപ്പൽ എഞ്ചിനീയർ AEയുമായി സംസാരിച്ച് അവധിയിൽ പോകാൻ നിർദ്ദേശിച്ചെങ്കിലും അവർ വഴങ്ങിയില്ല. ഇതോടെയാണ് പ്രതിഷേധം ഓഫീസ് സമയം അവസാനിക്കും വരെ നീണ്ടത്. വലിയ സാമ്പത്തിക നഷ്ടമാണ് AE നഗരസഭയ്ക്ക് വരുത്തിവെച്ചതെന്ന് ചെയർമാൻ ഷിബു വാലപ്പൻ പറഞ്ഞു.
ഇവർ ഈ നഗരസഭാ ഓഫീസിൽ വന്നതിന് ശേഷം ചെയ്തിട്ടുള്ള ഗുരുതരമായ ഇവരുടെ കൃത്യനിർവഹണത്തിലെ പിഴവുകൾ വിജിലൻസ് അന്വേഷിക്കണമെന്നും സർക്കാരിനോട് ശുപാർശ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തുന്ന ഓഫീസിൽ ഇവരെ കയറ്റാതെ ശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്തിയത് ബന്ധപ്പെട്ട രേഖകൾ ഇനിയും ഇവിടെ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഇനിയും ഇവരിവിടെ തുടരുന്നതിന് ശക്തമായ രീതിയിൽ തന്നെ ഏതൊക്കെ രീതിയിൽ ഇതിൻ്റെ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമോ ആ രീതിയിലൊക്കെ തന്നെ നമ്മൾ മുന്നോട്ട് പോയി ഇവരെത്രയും വേഗം ബന്ധപ്പെട്ട നടപടികളിലേക്ക് നീങ്ങുന്നതിന് തീർച്ചയായിട്ടും ഞങ്ങൾ ശ്രമിക്കും എന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
പ്രവൃത്തികൾ അംഗീകാരം നൽകാതെ പിടിച്ചുവെച്ചതടക്കമുള്ള കൃത്യവിലോപമാണ് ഉദ്യോഗസ്ഥ ചെയ്തത്. ഇവരെ ഇനി ചാലക്കുടി നഗരസഭയിൽ ജോലി ചെയ്യാൻ അനുവദിക്കില്ലെന്നും ചെയർമാൻ പറഞ്ഞു. എന്നാൽ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതാണ് ഭരണപക്ഷത്തെ ചൊടിപ്പിച്ചതെന്ന് പ്രതിപക്ഷ കൗൺസിലർ VJ Joji ആരോപിച്ചു.
ഏറ്റവും നാണിപ്പിക്കുന്ന രീതിയിൽ ചാലക്കുടി നഗരസഭയുടെ ചെയർമാനും വൈസ് ചെയർമാനും അടക്കം 28 കൗൺസിലർമാർ ഒരു ചെറിയൊരു ഉദ്യോഗസ്ഥ, നഗരസഭയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ മുനിസിപ്പൽ സെക്രട്ടറിയാണ്. അതിന് താഴെ മുനിസിപ്പൽ എഞ്ചിനീയർ ഉണ്ട്. അതിന് താഴെ ഒരു AEയുടെ മുന്നിൽ വന്ന് സമരം ചെയ്യാന്നുള്ള ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും തരം താന്ന ഒരു സമരമാണ് ഇന്ന് കണ്ടത്. ഇവർ ഇതുപോലെ ചെയ്ത പ്രവൃത്തികളെല്ലാം ഓരോന്നോരോന്നായി നഗരസഭയ്ക്ക് ദോഷകരമാണെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് ഇവർ നടപടിയെടുത്തില്ല? ചില വിട്ടുവീഴ്ച ചെയ്യുന്ന കാര്യങ്ങൾ അവർ വിട്ടുവീഴ്ച ചെയ്തില്ല. അതിന്റെ പ്രധാന കാര്യം ഇവിടെ മുൻ ചെയർമാനടക്കം പ്രഷർ കൊടുത്തിട്ട് ചെയ്യാത്തതിന്റെ പേരിൽ, അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിലാണ് ഇന്ന് ആ ഉദ്യോഗസ്ഥനെ ഇന്ന് പോച്ച് കാണിക്കാനുള്ള ശ്രമം നടത്തുന്നത്.
TCV News, Chalakudy.